നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ലക്ഷ്മികാന്തിൻ്റെ ഇന്ത്യൻ പൊളിറ്റി എന്ന ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് പാർലമെന്റ്. ഈ പാർലമെന്റുമായി ബന്ധപ്പെട്ട് ഒരു ഡിഗ്രി നിലവാരത്തിൽ ഉൾപ്പെടെ മത്സര പരീക്ഷകളിൽ ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉടനീളം ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട PYQ ഉൾപ്പെടെ നമ്മൾ കണ്ടന്റായിട്ട് പറയും. അപ്പോൾ ക്ലാസ്സിൻ്റെ ആദ്യാവസാനം കൃത്യമായി കാണുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്ലാസ്സിൻ്റെ PDF not ഉറപ്പായിട്ടും വായിക്കണം. PDF note PSC ഇൻഫ്ലുവൻസറിൻ്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ഇന്ന് ഇതിൻ്റെ എക്സാം രാത്രി 9 മണിക്ക് ഇതിൻ്റെ കണ്ടന്റിനകത്തുള്ള ഓരോ എക്സാം കൂടി നിങ്ങൾ അറ്റൻഡ് ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ നേരെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലേക്ക് പോവുകയാണ്. ആദ്യം പാർലമെന്ററി കമ്മിറ്റികൾ എന്നറിയപ്പെടുന്ന ടോപ്പിക്കിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പം ആദ്യം എന്താണ് പാർലമെന്റ് എന്ന വസ്തുത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചേ മതിയാകൂ. എന്താ ഈ പാർലമെന്റ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യക്ക് ഒരു പാർലമെന്റ് ഉണ്ടെന്ന് നമ്മൾ പറയും. മറ്റൊരു രാജ്യം പാകിസ്ഥാന് ഒരു പാർലമെന്റ് ഉണ്ടെന്ന് പറയും. അമേരിക്കയ്ക്ക് ഒരു പാർലമെന്റ് ഉണ്ടെന്ന് നമ്മൾ പറയും. അപ്പൊ പാർലമെന്റ് എന്ന് പറയുന്ന ബേസിക് ഫാക്റ്റിന്റെ പ്രധാനപ്പെട്ട NCERT fact ആണ് ആദ്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യ വസ്തുത, പാർലമെന്റ് എന്ന് പറയുന്ന പദം ഫ്രഞ്ച് പദമായ പാർലർ എന്ന വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ ഫ്രഞ്ച് പദമായ പാർലർ എന്ന പദത്തിൽ നിന്നാണ് എന്തുണ്ടായത്? പാർലമെന്റ് എന്ന പദമുണ്ടായത്. പാർലർ എന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യുക എന്നാണ് ആ ഫ്രഞ്ച് പദമായ പാർലർ എന്ന് പറയുന്ന വാക്കിനർത്ഥം, ചർച്ച ചെയ്യുക. അപ്പൊ നമുക്കറിയാം ഇന്ത്യൻ പാർലമെന്റ് എന്താ ചെയ്യുന്നത്? ഇന്ത്യയുടെ നിയമങ്ങളെ ചർച്ച ചെയ്ത് പാസ്സാക്കുന്നു. അതാണല്ലോ നമ്മുടെ ലോജിക്ക്. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യം, ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കൊരു പാർലമെന്റ് ഉണ്ട്. 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഒരു പാർലമെന്റ് ഉണ്ട്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന നിയമനിർമ്മാണ സ്ഥാപനമാണ് പാർലമെന്റ്. ഇന്ത്യയുടെ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടല്ലോ, നമ്മൾ പറയും കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയും, സംസ്ഥാന ഗവൺമെന്റ് എന്ന് നമ്മൾ പറയും. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമനിർമ്മാണ സംവിധാനമാണ് പാർലമെന്റ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിയമനിർമ്മാണ സ്ഥാപനം പാർലമെന്റ് ആണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമനിർമ്മാണ സംവിധാനം കൂടിയാണ് പാർലമെന്റ്. ഇനി ഈ പറഞ്ഞ പാർലമെന്റ് ഘടകത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പറയും പില്ലർ അല്ലെങ്കിൽ അടിസ്ഥാന തൂണുകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പാർലമെന്റിന്റെ മൂന്ന് ഘടകങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ. ഈ മൂന്നും വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
വേറെ ഒന്നുമില്ല, ഇന്ത്യൻ പാർലമെന്റിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കുക, താഴെ പറയുന്നവയിൽ പാർലമെന്റ് ഘടകത്തിൽ ഉൾപ്പെടാത്തതേത് എന്ന് ഓപ്ഷൻ കൊടുത്തിട്ട് ഇന്ത്യൻ രാഷ്ട്രപതി ഓപ്ഷൻ അത് കാണും, ലോക്സഭ കാണും, രാജ്യസഭ കാണും. ഈ മൂന്നെണ്ണം ഇല്ലാത്ത അല്ലെങ്കിൽ മൂന്നിലും പെടാത്ത വേറെ ഏതെങ്കിലും നമുക്ക് ഓർമ്മയിലുള്ള നമുക്ക് റെയറായിട്ട് തോന്നുന്ന ചോദ്യങ്ങളായിരിക്കും വരുന്നത്. അപ്പൊ ഇന്ത്യൻ രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ എന്നിവ അടങ്ങുന്നതാണ് ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ആർട്ടിക്കിൾ നിങ്ങളൊന്ന് ഓർത്തു വെക്കണം. ആർട്ടിക്കിൾ 79, ആർട്ടിക്കിൾ 80, ആർട്ടിക്കിൾ 81. ഒന്ന് സൈഡിലേക്ക് മാറ്റി ഒന്ന് നോട്ട് ചെയ്തേക്കണം. ആർട്ടിക്കിൾ 79, 80, 81. എന്താ പ്രത്യേകത? ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് പാർലമെന്റിന്റെ രൂപീകരണത്തെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 79 അല്ലെങ്കിൽ 79. അപ്പൊ ആർട്ടിക്കിൾ 79-ന്റെ പ്രത്യേകത എന്താ? പാർലമെന്റിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 79. തൊട്ടടുത്ത ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 80-ന്റെ പ്രത്യേകത എന്താ? രാജ്യസഭയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 80. ആർട്ടിക്കിൾ 81-ന്റെ പ്രത്യേകത ലോക്സഭയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ. അപ്പൊ ആർട്ടിക്കിൾ 79, 80, 81 ഇത് മൂന്നും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയുടെ പാർലമെന്ററി സംവിധാനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പാർലമെന്റിന്റെ രൂപീകരണത്തെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 79, രാജ്യസഭയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 80, ലോക്സഭയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 81. ഈ മൂന്ന് ആർട്ടിക്കിളും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വസ്തുതയാണ്. ഇനി നമ്മൾ ഈ പറയുന്ന കണ്ടന്റുകളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പാർലമെന്റിന്റെ പ്രധാനപ്പെട്ട ധനകാര്യ കമ്മിറ്റികളെ പറ്റി നിങ്ങൾ പഠിച്ചേ മതിയാകൂ. ഒന്ന് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന PAC, രണ്ടാമത്തതാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റി, മൂന്നാമത്തതാണ് കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിംഗ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഈ പറയുന്ന ഓരോ പാർലമെന്ററി കമ്മിറ്റിയുടെയും നിലവിലെ അധ്യക്ഷന്മാരെ ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്തേക്കണം. വേറെ ഒന്നുമില്ല, പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ, എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ, കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിംഗ്, ഇത് മൂന്നിന്റെയും നിലവിലെ അധ്യക്ഷന്മാരെ വ്യക്തമായി തന്നെ മറ്റുദ്യോഗാർത്ഥികൾക്ക് സഹായകരമാകാൻ വേണ്ടി നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണം. വേറെ ഒന്നുമില്ല, ഈ ക്ലാസ്സിൽ ഈ പറയുന്ന കറണ്ട് അഫേഴ്സ് കൂടി അപ്ഡേറ്റ് ചെയ്ത് പറയാത്തത് ഈ ഓരോ വർഷം കഴിയും തോറും ഈ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാരും എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാരും കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിംഗിന്റെ അധ്യക്ഷന്മാരും, അപ്പൊ എല്ലാ വർഷവും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. ഇപ്പോൾ നിലവിലുള്ള കണ്ടന്റ് പറഞ്ഞേക്കാം. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് പാർലമെന്റിന്റെ പ്രധാന ധനകാര്യ കമ്മിറ്റികൾ ഏതൊക്കെയാ? ഒന്ന് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി, അതിനെയാണ് നമ്മൾ PAC എന്ന് പറയുന്നത്, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി. രണ്ടാമത്തതാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റി, മൂന്നാമത്തതാണ് കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിംഗ്. അപ്പോൾ ഒന്നാമത്തെ വസ്തുതയിലേക്ക് പോവുകയാണ്, പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന PAC വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഡിഗ്രി നിലവാരമായിക്കോട്ടെ, ഒരു 10th ലെവലായിക്കോട്ടെ, ഒരു 12th ലെവലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ, ഒരു PG നിലവാരത്തിലുള്ള മത്സര പരീക്ഷ കൂടിയാണെങ്കിൽ തന്നെയും ഈ പറയുന്ന കണ്ടന്റുകൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന PAC 1919 government of India act അനുസരിച്ച് രൂപീകരിച്ചതാണ്. 1919 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ അറിയപ്പെടുന്ന ഒരു പേരുണ്ട്, എന്താണ്? മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണഘടനാ പരിഷ്കാരം. 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണഘടനാ ശുപാർശ പ്രകാരം നിലവിൽ വന്ന പാർലമെന്ററി കമ്മിറ്റിയാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി. 1921 രൂപീകരിച്ചത് ആര്? Public account committee. ഈ പറയുന്ന പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന PACയെ എന്തിനു വേണ്ടിയാ സ്ഥാപിച്ചത്? ഇതിനെ അറിയപ്പെടുന്ന വിശേഷണം എന്താ? ഇതിന് കാലാവധി ഉണ്ടോ? ഉണ്ടെങ്കിൽ പഠിക്കണം. ഇതിനെ നിയമിക്കുന്നത് ആരാ? ഇതിന്റെ നിലവിൽ അധ്യക്ഷൻ ആരാ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു ഏരിയ നമുക്ക് കവർ ചെയ്ത് പോകാൻ സാധിക്കൂ. ഒന്നാമത്തെ വസ്തുത, പൊതുമുതൽ ദുർവിനിയോഗം തടയുന്നതിന് വേണ്ടി രൂപീകരിച്ച പാർലമെന്ററി കമ്മിറ്റിയാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി. ലക്ഷ്മികാന്തിന്റെ ഇന്ത്യൻ പൊളിറ്റി ടെക്സ്റ്റിൽ ഈ പറയുന്ന കണ്ടന്റുകളെല്ലാം ഇംഗ്ലീഷിലാണ് കൊടുത്തേക്കുന്നത്. ആ ഇംഗ്ലീഷ് കണ്ടന്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിൽ തന്നെയാണ്, നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിൽ തന്നെയാണ് നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ പൊതുമുതൽ ദുർവിനിയോഗം തടയുന്നതിന് വേണ്ടി നിലവിൽ വന്ന പാർലമെന്ററി കമ്മിറ്റി ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം പബ്ലിക് അക്കൗണ്ട്. പൊതുമുതൽ, എന്റെയും നിങ്ങളുടെയൊക്കെ അക്കൗണ്ട് പൊതുമുതൽ ദുർവിനിയോഗം തടയുന്നതിന് വേണ്ടി നിലവിൽ വന്ന പാർലമെന്ററി കമ്മിറ്റിയാണ് ഏത്? Public account committee. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോൾ നിലവിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യത്തിന്റെ പൊതുമുതൽ ആരായിരിക്കും നിയന്ത്രിക്കുന്നത്? അതായത് ഇപ്പോൾ ആരാണോ അധികാരത്തിലുള്ളത് ആ അധികാരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയും അധികാരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനവും അധികാരത്തിലിരിക്കുന്ന വ്യക്തികളുമായിരിക്കുമല്ലോ പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നത്. അത് ദുർവിനിയോഗം ചെയ്യാതിരിക്കണമെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾ അതിന്റെ എന്താവണം? ആ കമ്മിറ്റിയുടെ ചെയർമാനാകണം. എന്ന് വെച്ചാൽ പ്രതിപക്ഷ അംഗമായിരിക്കും എപ്പോഴും പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാൻ. അതാണ് നമ്മളെ കുഴപ്പിച്ച് കളയുന്നത്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട് ഇതാണ്. പാർലമെന്ററി കമ്മിറ്റിയിലെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എപ്പോഴും പ്രതിപക്ഷ അംഗമായിരിക്കും. അത് പ്രതിപക്ഷ നേതാവാകാം അല്ലെങ്കിൽ പ്രതിപക്ഷ അംഗമാകാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിത്വമാണ്. നിലവിൽ 2025 ഈ പറയുന്ന മാസം വർഷം ഏറ്റവും ഇമ്പോർട്ടന്റ് 2025 മാർച്ച് മാസത്തിലെ അപ്ഡേഷൻ പ്രകാരം ഈ വർഷം ഈ വീഡിയോ ക്ലാസ് പബ്ലിഷ് ചെയ്യുന്നത് മാർച്ച് മാസമാണ്. ഈ പറയുന്ന കണ്ടന്റ് പ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മലയാളിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ആലപ്പുഴ ലോക്സഭാ അംഗമായ KC വേണുഗോപാലാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ നിലവിലെ അധ്യക്ഷൻ. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞ കണ്ടന്റ് ഓർത്തു വെക്കണം. 2025 മാർച്ചിലെ എന്താണ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ പ്രകാരം നിലവിൽ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ PSCയുടെ ചെയർമാൻ ശ്രീ KC വേണുഗോപാലാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പൊ KC Venugopal പ്രതിപക്ഷ അംഗമാ, BJP-കാരനല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭരണകക്ഷി അംഗമല്ല, പ്രതിപക്ഷ അംഗമാണ്. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യം ഇതാണ്, പ്രതിപക്ഷാംഗം ചെയർമാനായ ഏക പാർലമെന്ററി കമ്മിറ്റിയാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി. ഈ പറഞ്ഞ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി അറിയപ്പെടുന്ന പേരാണ് പോസ്റ്റ് മോർട്ടം കമ്മിറ്റി എന്നറിയപ്പെടുന്നു. എന്തിനു വേണ്ടിയാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പോസ്റ്റ് മോർട്ടം കമ്മിറ്റി എന്നറിയപ്പെടാൻ കാരണമൊക്കെ നമ്മൾ പറഞ്ഞോളാം. അപ്പൊ പോസ്റ്റ് മോർട്ടം കമ്മിറ്റി എന്നറിയപ്പെടുന്ന പാർലമെന്ററി കമ്മിറ്റി ഏതാ? അത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന PAC ആണ്. ഈ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കാലാവധി ഒരു വർഷമാ. അപ്പൊ ഓരോ വർഷം കഴിയുമ്പം ഈ പറഞ്ഞ ഓരോ പാർലമെന്ററി കമ്മിറ്റികളെ റീഅപ്പോയിന്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ കാലാവധി ഒരു വർഷമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ലോക്സഭാ സ്പീക്കറാണ് നിയമിക്കുന്നത്. അപ്പൊ ലോക്സഭാ സ്പീക്കറാണല്ലോ നിയമിക്കുന്നത്. നിലവിലെ ലോക്സഭാ സ്പീക്കറാണല്ലോ ഓം ബിർള. അത് വളരെ ഇമ്പോർട്ടൻ്റാ. അപ്പൊ നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, 1919 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ച് രൂപീകരിച്ച പാർലമെന്ററി കമ്മിറ്റിയാണ് public account committee. Public account committee നിലവിൽ വന്ന വർഷം 1921 രൂപീകരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് നിലവിൽ വന്നത്? പൊതുമുതൽ ദുർവിനിയോഗം തടയുന്നതിന് വേണ്ടിയാണ് നിലവിൽ വന്നത്. എന്ത് പേരിൽ അറിയപ്പെടുന്നത്? പോസ്റ്റ് മോർട്ടം കമ്മിറ്റി എന്നറിയപ്പെടുന്നത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയാണ്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കാലാവധി ഒരു വർഷമാണ്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനെ നിയമിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. അപ്പൊ നമുക്ക് വേണ്ടത് പാർലമെന്റിന്റെ, ഇന്ത്യൻ പാർലമെന്റിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 79, ഇന്ത്യയുടെ രാജ്യസഭയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 80, ലോക്സഭയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ചോദിച്ച ആർട്ടിക്കിൾ 81. ഒന്ന് നോട്ട് ചെയ്തേക്കണേ. ഇനി ഈ പറഞ്ഞ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന PACയുടെ അംഗസംഖ്യ എത്ര മെമ്പേഴ്സ് ഇതിലുണ്ട്? 22 അംഗങ്ങളാ ഉള്ളത്. ഈ 22 പേരിൽ 15 പേര് ലോക്സഭ, 7 പേര് രാജ്യസഭ. 15 പേര് എവിടുന്നാ വരുന്നത്? ലോക്സഭയിൽ നിന്നാണ് വരുന്നത്. 7 പേര് രാജ്യസഭയിൽ നിന്നാണ് വരുന്നത്. ഇപ്പൊ 15 7 കൂടെ കൂട്ടുമ്പം 22, അംഗസംഖ്യ 22. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ KC വേണുഗോപാലാണല്ലോ. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാൻ എപ്പോഴും പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നുള്ളതായിരിക്കും. ഇപ്പോൾ നിലവിൽ ഭരിക്കുന്നത് നമുക്കറിയാം BJP government ആണ്. അപ്പൊ പ്രതിപക്ഷ പാർട്ടി ഏതാണ്? പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യമാണല്ലോ. അതിലെ UDF നിന്നുള്ള KC വേണുഗോപാലാണ് നിലവിലെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാൻ. അതൊന്ന് ഓർത്തു വെക്കണം. അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ചോദ്യം, ഇന്ത്യയുടെ CAG എന്നറിയപ്പെടുന്ന ഒരു സംവിധാനമുണ്ടല്ലോ, ഇന്ത്യൻ പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത്, watch dog of Indian public purse എന്നറിയപ്പെടുന്ന CAG, controller and auditor general. ഈ പറയുന്ന CAG നൽകുന്ന റിപ്പോർട്ടുകൾ പരിശോധിക്കുന്നത് PAC ആ. ഈ PAC ഈ റിപ്പോർട്ടുകൾ ആർക്ക് സമർപ്പിക്കും? ലോക്സഭാ സ്പീക്കർക്ക് സമർപ്പിക്കും. ലോക്സഭാ സ്പീക്കർ ഇത് അപ്രൂവൽ കൊടുത്ത് ആർക്ക് സമർപ്പിക്കും? ഇന്ത്യൻ രാഷ്ട്രപതിക്ക് കൊടുക്കും. ഇതാണ് അതിൻ്റെ ഓർഡർ. CAG ആദ്യം ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നറിയപ്പെടുന്ന CAG report പരിശോധിച്ചാൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട എന്ത് നമ്മൾ പറഞ്ഞേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ പൊതുമുതലുമായി ബന്ധപ്പെട്ട് പൊതുമുതലിൽ എത്ര പൊതുമുതലുണ്ട്, അതിൽ എത്ര മാത്രം നമ്മൾ യൂട്ടിലൈസ് ചെയ്തു, അല്ലെങ്കിൽ എത്രത്തോളം അതിൽ വരുമാനമുണ്ട്, ചെലവുണ്ട് തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാത്തിനെ പറ്റിയും പഠിക്കണമല്ലോ. ആ പഠിച്ചതിന് ശേഷം CAG ഒരു റിപ്പോർട്ട് കൊടുക്കും. അത് ആദ്യം പരിശോധിക്കുന്നത് ആരാ? അത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന PAC ആണ്. ഈ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ഈ റിപ്പോർട്ടുകൾ പിന്നീട് ആർക്ക് കൊടുക്കും? ലോക്സഭാ സ്പീക്കർക്ക് കൊടുക്കും. ഈ ലോക്സഭാ സ്പീക്കർ അത് അപ്രൂവ് ചെയ്ത് ആർക്ക് കൊടുക്കും? ഇന്ത്യയുടെ രാഷ്ട്രപതി, ഇന്ത്യയുടെ സുപ്രീം കമാൻഡർ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതിക്ക് നൽകും. വളരെ ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്, ഇവിടെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് to whom public account committee reports എന്നാ പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് to whom who submits its report എന്നൊന്നും അല്ല ചോദിക്കുന്നത്, ആരാണ്, ആർക്കാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി അവരുടെ റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത്? അത് ലോക്സഭാ സ്പീക്കർക്കാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, അത് ഓർത്തു വെക്കണം. അടുത്തത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കോറം 4 ആണ്, 4 മെമ്പേഴ്സാണ്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും എന്തോ ഈ കോറം എന്ന് പറയുന്നത്, വേറെ ഒന്നുമില്ല, 22 പേരുണ്ടെന്നല്ലേ നമ്മൾ പറഞ്ഞേ. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ആകെ അംഗസംഖ്യ എത്ര പേരാ? 22 പേര്. 15 പേര് ലോക്സഭയിൽ നിന്ന്, 7 പേര് രാജ്യസഭയിൽ നിന്ന് ആണല്ലോ. മൊത്തം 22 പേരുണ്ട്. ഈ 22 പേരിൽ 4 പേര് പങ്കെടുത്താൽ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാം. കോറോ എന്ന് പറഞ്ഞാൽ മിനിമം മെമ്പേഴ്സ് എന്നാ പറയുന്നത്. ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാനുള്ള മിനിമം മെമ്പേഴ്സിന്റെ എണ്ണത്തെ നമ്മൾ പറയുന്ന പേരാണ് കോറം. അപ്പൊ 4 ആണ് കോറം. ടോട്ടൽ മെമ്പേഴ്സ് എത്രയാ? 22 പേര്. അവിടെയും പഠിക്കാൻ എളുപ്പമാ, 22 എന്നല്ലേ പറയുന്നത്. 2 + 2 4, കോറം 4 ആണ്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത് CAG ആണ്. അപ്പൊ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണും കാതും അല്ലെങ്കിൽ eye and ear of PAC എന്നറിയപ്പെടുന്നത് അത് CAG ആണ്. ഇന്ത്യൻ പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആരാ? അത് CAG ആണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനായ ആദ്യ മലയാളിയുടെ പേര് അത് ജോൺ മത്തായി എന്നാണ്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനായ ആദ്യ മലയാളി ജോൺ മത്തായി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന 3 പാർലമെന്ററി കമ്മിറ്റിയുടെയും നിലവിൽ അധ്യക്ഷന്മാരെ നിങ്ങൾ കമന്റ് ചെയ്യണം. അതിൽ ആദ്യത്തത് ഞാൻ പറഞ്ഞു എന്താണ്? നിലവിലെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ KC വേണുഗോപാലാണ്. എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ നിങ്ങൾ കമന്റ് ചെയ്യണം.
CPSU എന്നറിയപ്പെടുന്ന പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷനെ, നിലവിൽ അധ്യക്ഷനെ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ അതും കൂടെ അങ്ങ് അപ്ഡേറ്റ് ആയി പഠിക്കും. നമ്മൾ ഇതെല്ലാം കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തോളാം, ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടന്റ്. അപ്പൊ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനായ ആദ്യ മലയാളിയുടെ പേരെന്താണ്? അത് ജോൺ മത്തായി ആണ്. ഇത്തരം കാര്യങ്ങൾ ഓക്കെയാണ് എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഇന്നത്തെ വർക്കൗട്ട് ബാച്ചിൽ പഠിക്കേണ്ട ടോപ്പിക് അറിയാമല്ലോ. ഇന്നുള്ള വർക്കൗട്ട് ബാച്ചിലുള്ളത് കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിക്കണം, then syllabus based ആയിട്ടുള്ള കണ്ടന്റ് നിങ്ങൾ പഠിക്കണം, തന്നിരിക്കുന്ന മൈക്രോ not PDF നിങ്ങൾ പഠിക്കണം. ഇന്ന് എന്തൊക്കെ രാവിലെ മുതൽ നിങ്ങൾക്ക് കിട്ടിയോ, എന്തൊക്കെ ക്ലാസ് തന്നിട്ടുണ്ടോ, എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ, ആ ഡെയിലി വർക്ക് ഉൾപ്പെടെ എല്ലാം പഠിച്ചതിന് ശേഷം രാത്രി 9 മണിക്ക് PSC ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ അതിൻ്റെ എക്സാം ഉണ്ട്. വർക്കൗട്ട് ബാച്ചിൽ പറഞ്ഞല്ലോ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെ assistant salesman, 10th level mains, uniform തസ്തികയ്ക്ക് വേണ്ടിയുള്ള സല്യൂട്ട് 2025 ഉൾപ്പെടെയുള്ള ഏതെങ്കിലും വർക്കൗട്ട് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ട് എങ്കിൽ ഈ കൊടുത്തേക്കുന്ന 9072728242 നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക. വർക്കൗട്ട് ബാച്ച്, അതിനുശേഷം നിങ്ങളുടെ പേര് എന്ന് വാട്സപ്പിലായിരിക്കണം മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ അതിനുള്ള റിപ്ലൈ അല്ലെങ്കിൽ ഈ പറയുന്ന ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ വർക്കൗട്ട് ബാച്ചിൽ ഇന്ന് തന്നേക്കുന്ന കറണ്ട് അഫേഴ്സ് പഠിക്കണം, സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് നിങ്ങൾ പഠിക്കണം, മൈക്രോ not പഠിക്കണം, ഡെയിലി വർക്ക് ഈ ക്ലാസ് ഉൾപ്പെടെ കണ്ടതിന് ശേഷം വേണം ഇന്നത്തെ രാത്രി 9 മണിക്കത്തെ എക്സാം അറ്റൻഡ് ചെയ്യാൻ. ഓക്കെ, അടുത്ത പാർലമെന്ററി കമ്മിറ്റിയുടെ പേരാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റി. നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഈ പറയുന്ന ഇന്ത്യൻ പൊളിറ്റി എന്നറിയപ്പെടുന്ന ടെക്സ്റ്റ് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഈ പറഞ്ഞ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കണ്ടന്റുകളെല്ലാം ഇംഗ്ലീഷിലാണ് കൊടുത്തേക്കുന്നത്. എസ്റ്റിമേറ്റ് കമ്മിറ്റി എന്നാണ് ഫോം ചെയ്തത്, എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ ഡ്യൂറേഷൻ എത്രയാണ്, എസ്റ്റിമേറ്റ് കമ്മിറ്റിയിൽ മെമ്പേഴ്സ് എത്ര പേരാണ്, ഈ പറഞ്ഞ ചെയർമാനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്. അപ്പൊ നിലവിൽ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ അപ്ഡേഷൻ ഇതിൽ കൊടുത്തിട്ടില്ല, ആ അപ്ഡേഷൻ കൂടി നമ്മൾ പറയും. അപ്പൊ എസ്റ്റിമേറ്റ് കമ്മിറ്റിയെ പറ്റി പറയുന്നു. ഒന്നാമത്തെ വസ്തുത, 1950 ജോൺ മത്തായി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നിലവിൽ വന്നു. അപ്പൊ ജോൺ മത്തായി ഒരു മലയാളിയാ. നമുക്ക് വേണ്ട ചോദ്യം, അദ്ദേഹം ഒരു കമ്മിറ്റിയുടെ ചെയർമാനായി. എന്ത് കമ്മിറ്റിയാ? എസ്റ്റിമേറ്റ് കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഒരു കമ്മിറ്റിയെ ഫോം ചെയ്തു. ആ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് 1950 എസ്റ്റിമേറ്റ് കമ്മിറ്റി നിലവിൽ വരുന്നത്. അപ്പൊ 1950 ജോൺ മത്തായി റെക്കമെൻഡേഷൻ പ്രകാരം, ജോൺ മത്തായി കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം നിലവിൽ വന്ന പാർലമെന്ററി കമ്മിറ്റിയാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർലമെന്ററി കമ്മിറ്റി. അതായത് 30 പേരുണ്ട് ഈ പറയുന്ന എസ്റ്റിമേറ്റ് കമ്മിറ്റിയിൽ. ഈ 30 പേരുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും വലിയ പാർലമെന്ററി കമ്മിറ്റി ഏതാണ്? അത് എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ്. എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ കാലാവധി ഒരു വർഷമാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പറയുന്ന പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ, എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ, ഈ പറയുന്ന ഇനി പറയാൻ പോകുന്ന CPSU എന്നറിയപ്പെടുന്ന കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിങ്സിന്റെ ഉൾപ്പെടെ കാലാവധി ഒരു വർഷമാണ്. അപ്പൊ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ കാലാവധി ഒരു വർഷമാണ്. ഓപ്ഷനകത്ത് 3 വർഷം എന്ന് കാണും, വെറൈറ്റിക്ക് വേണ്ടി 5 വർഷം എന്ന് കാണും, 6 വർഷം എന്ന് കാണും. നമ്മൾ വെറൈറ്റിക്ക് വേണ്ടി പോകരുത്, കാലാവധി ഒരു വർഷമാണ്. ഇനി എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ അത് 30ആണ്. ഈ 30 പേരും ലോക്സഭയിൽ നിന്ന് മാത്രം. അപ്പൊ ലോക്സഭയിൽ നിന്ന് മാത്രം ലോക്സഭാ അംഗങ്ങളുടെ പ്രാതിനിധ്യമുള്ള ഏക പാർലമെന്ററി കമ്മിറ്റി കൂടിയാണ് ഏത്? Estimate committee. Estimate കമ്മിറ്റിയുടെ ചെയർമാനെ നിയമിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. എസ്റ്റിമേറ്റ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അംഗങ്ങളുടെ എണ്ണം മറക്കല്ലേ, 30 പേര്. അത് അവരെ എവിടുന്ന് മാത്രം, രാജ്യസഭയിൽ നിന്നുണ്ടോ? ഇല്ല, ലോക്സഭാ അംഗങ്ങൾ മാത്രമാണ്. അപ്പം ഈ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഈ എസ്റ്റിമേറ്റ് കമ്മിറ്റിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെ ബജറ്റ് എന്നറിയപ്പെടുന്ന AFS നമുക്ക് എല്ലാവർക്കും അറിയാം. അനാലിസിസ് ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയും. ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, അനാലിസിസ് അല്ല, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, വാർഷിക സാമ്പത്തിക സർവേ അല്ലെങ്കിൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നറിയപ്പെടുന്ന AFS ഉണ്ട്. ഈ AFS എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ബഡ്ജറ്റ്, ഒരിക്കലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ബഡ്ജറ്റ് എന്ന് പറയുന്നൊരു വാക്കില്ല, അല്ലെങ്കിൽ ബജറ്റ് എന്നറിയപ്പെടുന്നൊരു വാക്കില്ല, മറിച്ച് AFS എന്നാവുള്ളത്. AFS എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ബജറ്റ്, ഇന്ത്യയിൽ ബജറ്റിൽ അല്ലെങ്കിൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നറിയപ്പെടുന്ന ബജറ്റിൽ എത്രമാത്രം സാമ്പത്തിക ചെലവുകളുണ്ട്, ആ സാമ്പത്തിക ചെലവുകളെ എങ്ങനെയൊക്കെ പരിമിതപ്പെടുത്താൻ സഹായകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ചുമതല. അപ്പൊ ബഡ്ജറ്റിനെ എസ്റ്റിമേറ്റ് ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള ചെലവുകൾ പരിമിതപ്പെടുത്തുവാൻ സഹായകമായിട്ടുള്ള എന്തെല്ലാം നിർദ്ദേശങ്ങൾ കൊടുക്കാവോ ആ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതാണ് ആരുടെ? എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ ചുമതല. എസ്റ്റിമേറ്റ് കമ്മിറ്റി അറിയപ്പെടുന്ന പേരാണ് കണ്ടിന്യൂസ് എക്കോണമി കമ്മിറ്റി എന്നറിയപ്പെടുന്നത് എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ്. ഈ പറയുന്ന കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നറിയപ്പെടുന്ന CAG ഉണ്ടല്ലോ, CAGന്റെ ഓഫീസുമായിട്ട് ഈ പറയുന്ന കമ്മിറ്റിക്ക് യാതൊരു ബന്ധവുമില്ല അല്ലെങ്കിൽ സഹകരണമില്ല. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള കമ്മിറ്റി ആണ് ഏത്? ഈ പറയുന്ന എസ്റ്റിമേറ്റ് കമ്മിറ്റി. എത്ര പേരുണ്ട്? 30 പേര്. അപ്പൊ തുടക്ക സമയത്ത് ആദ്യകാലത്ത് 25 അംഗങ്ങളായിരുന്നു. ഇപ്പോൾ നിലവിൽ എത്ര പേരുണ്ട്? 30 പേരുണ്ട്. അപ്പൊ ഏറ്റവും വലിയ പാർലമെന്ററി കമ്മിറ്റി എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ്, 30 അംഗങ്ങളുണ്ട്. ആ പറഞ്ഞേക്കുന്ന എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ നിലവിൽ അധ്യക്ഷനെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. പറഞ്ഞല്ലോ, കറണ്ട് അഫയേഴ്സ് ആയതുകൊണ്ടാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ഓരോ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലും അതൊക്കെ പറഞ്ഞ് പറഞ്ഞ് റിവൈസ് ചെയ്തുള്ളതായതുകൊണ്ടാണ് നമ്മൾ ഈ കണ്ടന്റ് പറയുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്തേക്കുക. അടുത്തത് CPU എന്നറിയപ്പെടുന്ന കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിംഗ് എന്നറിയപ്പെടുന്ന സംവിധാനത്തെ പറ്റി ഒന്ന് ഓർത്തു വെക്കണം. 1964 VK Krishna Menon, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ ഒരു മലയാളിയാണ്, മലയാളി പൊളിയല്ലയോ. അപ്പൊ 1964 VK Krishna Menon കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം രൂപീകൃതമായ പാർലമെന്ററി കമ്മിറ്റിയാണ് CPU അല്ലെങ്കിൽ കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിംഗ്. എത്ര പേരുണ്ട്? 22 പേര്. പഴയതുപോലെ തന്നെ 15 പേര് ലോക്സഭ, 7 പേര് രാജ്യസഭ. കാലാവധി എത്ര വർഷമാണ്? കാലാവധി ഒരു വർഷമാണ്. ഈ പറഞ്ഞ CPU-ന്റെ ചെയർമാനെ നിയമിക്കുന്നത് സ്പീക്കറാണ്. ലോക്സഭയിൽ അംഗങ്ങളെ മാത്രമാണ് എപ്പോഴും ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റണം എന്ത്? ഈ പറഞ്ഞ 3 പാർലമെന്ററി കമ്മിറ്റിയുടെയും കാലാവധി ഒരു വർഷം. ഈ പറഞ്ഞ 3 പാർലമെന്ററി കമ്മിറ്റിയിലെയും ചെയർമാനെ നിയമിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. വളരെ ഇമ്പോർട്ടൻ്റാ. ഇതിൽ നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, എന്തിനു വേണ്ടിയാ ഈ CPU നിലവിലുള്ളത് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വിശദമായിട്ടുള്ള വികസനത്തിന്, അതിൻ്റെ വിലയിരുത്തലിന്, അതിൻ്റെ ലാഭവികസനത്തിന്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഉണ്ടല്ലോ, ഈ പറയുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എൻറ്റയർ കാൽക്കുലേഷൻ അല്ലെങ്കിൽ എല്ലാവിധ രേഖകളും പരിശോധിക്കുക തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട പാർലമെന്ററി കമ്മിറ്റിയാണ് കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിംഗ് എന്നാണ് വസ്തുതയായിട്ട് പറയുന്നത്. 1964 VK Krishna Menon കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് രൂപീകൃതമാകുന്നത്. VK കൃഷ്ണമേനോനെ പറ്റി പറയുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണല്ലോ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിക്കും. ഈ ചോദ്യം കാണുമ്പോൾ നമ്മളങ്ങ് എന്ത് കരുതും? VK കൃഷ്ണമേനോനാന്ന് കരുതും. തെറ്റാ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി അത് ബൽദേവ് സിംഗ്. ഇന്ത്യയുടെ ആദ്യ പ്രതിരോധ വകുപ്പ് മന്ത്രി ബൽദേവ് സിംഗ്. പ്രതിരോധ വകുപ്പ് മന്ത്രിയായ ആദ്യ മലയാളിയാണ് ആര്? VK Krishna Menon. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാ. അപ്പൊ ഇന്ത്യയുടെ ആദ്യ പ്രതിരോധ വകുപ്പ് മന്ത്രി ബൽദേവ് സിംഗ്. വേറെ ഒന്നുമില്ലെന്നേ, പ്രതിരോധിക്കണം. എനിക്ക് നിങ്ങൾക്കൊക്കെ പ്രതിരോധിക്കണമെങ്കിൽ ഒരാൾ ഇങ്ങനെ ഓടിഞ്ഞു വരിക, നമ്മൾ പ്രതിരോധിക്കണമെങ്കിൽ ബലം വേണ്ടേ? അപ്പൊ പ്രതിരോധവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ബൽദേവ് സിംഗ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ബൽദേവ് സിംഗ് ആണ്. ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായ ആദ്യ മലയാളിയാണ് ആര്? വളരെ പ്രധാനപ്പെട്ടതാണ് അത് VK Krishna Menon. അപ്പൊ 1964 VK Krishna Menon കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം രൂപീകൃതമായ പാർലമെന്ററി കമ്മിറ്റിയാണ് ഏത്? ഈ പറയുന്ന CPU. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. വേറെ ഒന്നുമില്ല. 3 പാർലമെന്ററി കമ്മിറ്റിയെ പറ്റി നമ്മൾ പറഞ്ഞുള്ളൂ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനി നിങ്ങൾ കമന്റ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ, ചില ആളുകളെങ്കിലും കമന്റ് ചെയ്യാൻ മടിയുള്ളവർ കാണും, അവർക്ക് വേണ്ടി കറണ്ട് അഫേഴ്സ് അങ്ങ് അപ്ഡേറ്റ് ചെയ്ത് പറയുകയാണ്. നിലവിലെ ഈ പറയുന്ന എസ്റ്റിമേറ്റ് കമ്മിറ്റിക്ക് ഒരു അധ്യക്ഷനുണ്ട്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ മലയാളിയാണെന്ന് നമ്മൾ പറഞ്ഞു, അത് KC വേണുഗോപാലാണെന്ന് പറഞ്ഞു. എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആ. എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് സഞ്ജയ് ജയ്സ്വാലാണ്. സഞ്ജയ് ജയ്സ്വാലാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. 2025 മാർച്ച് 12-നാണ് ഈ വീഡിയോ ക്ലാസ് എടുത്തേക്കുന്നത്. അപ്പൊ അതിന്റെ അപ്ഡേഷനാണ് ഞാൻ പറയുന്നത്. അടുത്തത് നിലവിലെ CPU അല്ലെങ്കിൽ കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിങ്ങിന്റെ നിലവിലെ അധ്യക്ഷൻ അത് ബൈജയന്ത് പാണ്ഡെയാണ്. ബൈജയന്ത് പാണ്ഡെയാണ്. ഇത് ഈ 3 കറണ്ട് അഫേഴ്സ് ഓരോ വർഷവും അപ്ഡേറ്റ് ചെയ്ത് പോകും. ഇപ്പം നിലവിൽ ഇത്രയും ആളുകളെ പറ്റി ഒന്ന് നോട്ട് ചെയ്തേക്കുക. പറഞ്ഞല്ലോ, ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ചുള്ള ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് കണ്ടന്റ് റെഫർ ചെയ്ത് തന്നേക്കുന്നത്. അപ്പോൾ ഇതേപോലുള്ള ക്ലാസ്സുകൾ ഫ്രീ ആയിട്ടുള്ള PDF file, exam, poll exam ഒക്കെ ചോദ്യോത്തരങ്ങൾ സൗജന്യമായിട്ട് കിട്ടുന്നതിന് വേണ്ടി PSC ഇൻഫ്ലുവൻസറിൻ്റെ common Telegram group channel join ചെയ്യുക. PSC ഇൻഫ്ലുവൻസറിൻ്റെ ഫ്രീ കണ്ടന്റ് ടെലഗ്രാം ഗ്രൂപ്പാണിത്. ഫ്രീ ആയിട്ട് video class, PDF note, exam എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പം വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും ഭരണഘടന അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഭാഗത്തിൽ നിന്ന് മുഴുവൻ മാർക്കും കിട്ടാൻ ഈ സീരീസ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.